നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ അമ്മയും മകനും എന്ന പദ്യമാണ്. ഇത് ശ്രീ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലേതാണ്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ അമ്മയും മകനും. അമ്മയ്ക്കു നൽകുവാൻ ചെമ്മുള്ള ചേലകൾ നന്ദൻ തൻ കയ്യിലേ നൽകിച്ചൊന്ന നൽചേല നാലുമെന്നമ്മതൻ കയ്യിലെ ഇച്ഛയിൽ നൽകണമെന്നു തന്നെ. എന്നമ്മ തന്നോടു ചൊല്ലണം പിന്നെ നീ എന്നെ മറക്കൊല്ല എന്നിങ്ങനെ. പാൽവെണ്ണയുണ്ണാനും വേദനയുണ്ടുള്ളിൽ പാരമെനിക്കെന്നു ചൊൽക പിന്നെ. വെണ്ണയും പാലുമിങ്ങാരാനും പോരുന്നോരുണ്ടെങ്കിൽ മെല്ലെ വരുത്ത വേണം. വാഴപ്പഴങ്ങളും വണ്ണം തിരണ്ടവ കേഴുവനല്ലായിലെന്നു ചൊൽവൂ. ചിറ്റാടയുണ്ടു ഞാൻ പെട്ടകം തന്നുള്ളിൽ മറ്റാരും കാണാതെ വച്ചു പോന്നു. ഊനപ്പെട്ടില്ലല്ലേ എന്നതേ ചിന്തിച്ചു ദീനമാകുന്നു തൻ മാനസത്തിൽ. മഞ്ഞൾ പിഴിഞ്ഞുള്ള കൂറകളൊന്നുമേ മങ്ങാതെ മാനിച്ചു കൊള്ളേണം നീ. പിള്ളരേനുള്ളിൽ ഞാനെന്നങ്ങു ചൊല്ലിട്ട് പീലി കൊണ്ടെന്നെ അണിച്ചാളമ്മ.
കേണുകൊണ്ടെന്നു വഴക്കായി പോയി ഞാനൂണിനു വാരാതെ നിന്ന നേരം. തെണ്ടമായെന്നതിനന്നു നീ നൽകിന കണ്ടിക്കഞ്ചേല മറക്കൊല്ലാതെ പൊങ്ങിനോരോശ പുലമ്പി നിന്നിടുന്ന കിങ്ങിണിയെങ്ങാനും വീഴൊല്ലാതെ. പാവകളൊന്നുമേ പാഴായി പോകാതെ പാലിച്ചു കൊള്ളേണം പാരാതെ നീ. ചേണുറ്റു നിന്നുള്ളോരോണവില്ലൊന്നുമേ ഞാണറ്റു പോകൊല്ല ഞാൻ വരുമ്പോൾ.